ഞാൻ മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ പേര് വി എസ് അക്ബർ എന്നാണ്. നമ്മളിപ്പോൾ അഞ്ച് വർഷം അടുക്കെയായി ഈ ഭരണത്തിൽ കയറിയിട്ട്. നമ്മൾ ഈ ഭരണത്തിൽ കയറിയ സമയം അതിരൂക്ഷമായ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ കയറുന്നത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ജീവൻ വരെ ഭീഷണിയായി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഞങ്ങൾ കയറുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നമുക്കറിയാം, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, ഒരു കടകൾ മര്യാദക്ക് തുറക്കാത്തൊരവസ്ഥ, അവർക്ക് കോവിഡ് വന്നിട്ട് അവർക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയുള്ള സ്ഥല സമയത്ത് ഞങ്ങൾ അവരെ കിടത്തി ചികിത്സിക്കാനുള്ള കാര്യങ്ങളും, അവർക്ക് ഭക്ഷണം, അവർക്ക് മരുന്ന്, അവർക്ക് പി പി കിറ്റ്, അവർക്ക് ആംബുലൻസ് സൗകര്യം, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കലായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ കടമ. ഞങ്ങളതെല്ലാവരും കൂടി കൂട്ടായിട്ട് പൊതുപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഉള്ള കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അത് വളരെ നല്ല രീതിയിൽ നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു. കുറെ ഒരുപാട് പേര് മരണപ്പെട്ടു. മരണപ്പെട്ടവർക്കും വേണ്ടത് അവരെ നമ്മളൊക്കെ തന്നെ പി പി കിറ്റിട്ട് അവരെ ഇറക്കുവാനും അവരെ ശ്മശാനത്തിൽ കൊണ്ടുപോകാനും അതുപോലെ തന്നെ പള്ളികളിൽ കൊണ്ടുവന്ന് വെക്കുവാനൊക്കെ ഞങ്ങൾ എല്ലാ മെമ്പർമാരും വളരെ ആത്മാർത്ഥമായി പൊതുപ്രവർത്തകരും ഒക്കെ കൂടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. അത് വലിയൊരു രാത്രിയാണെങ്കിലും വിളിച്ച് അച്ഛന് ശ്വാസം മുട്ട്, അമ്മക്ക് ശ്വാസം മുട്ടണ് എന്ന് പറയുമ്പോൾ ആ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെല്ലുവാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് അന്നേരം ചെയ്യാൻ പറ്റി. അങ്ങനെ രണ്ട് വർഷം കടന്നുപോയി. ബാക്കി മൂന്ന് വർഷമാണ് ഞങ്ങൾക്ക് ഇവിടെ മറ്റ് ഭരിക്കുവാനായിട്ട് പറ്റിയത്. അതിൽ നമുക്ക് പറയാം ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു അത്. എന്നിരുന്നാൽ പോലും നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെയും എം പിയുടെയും എം എൽ എയുടെയും അതുപോലെ ബ്ലോക്കിൻ്റെയും ഒക്കെ സഹായങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറേ ഇട റോഡുകളും അതുപോലെ തന്നെ മെയിൻ റോഡുകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു. നമുക്കറിയാം, ഞങ്ങൾ കയറിയപ്പോൾ വളരെ മോശമായി കിടക്കുന്ന ഒരു റോഡായിരുന്നു മുളവുകാട് മെയിൻ റോഡ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത പോലെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റാത്ത പോലെ, അല്ലെങ്കിൽ ഒരു ബസ് നല്ല രീതിയിൽ ഓടാൻ പറ്റാത്ത ഒരവസ്ഥ, വഴി ഏതാണ്, മഴ പെയ്താൽ വഴി ഏതാണ് കുഴി ഏതാണെന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥ. കഴിഞ്ഞ ഭരണസമിതി അത് പണിതിട്ട് ഒരു നാല് മാസത്തോളമേ നിന്നിട്ടുള്ളൂ. അത് അപ്പാടെ തകർന്നു പോയ ഒരവസ്ഥയായതുകൊണ്ട് അതിൻ്റെ രണ്ട് വർഷത്തെ ഗ്യാരണ്ടി പീരീഡ് ഉള്ളതും കൂടി കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പൊ ആ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞ ഉടനെ തന്നെ ആ റോഡ് പണിയുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തുവാൻ ജില്ലാ പഞ്ചായത്തിന്റെ വലിയൊരു സഹായം നമുക്ക് ആ സമയത്ത് കിട്ടി. ബ്ലോക്കും സഹായം കിട്ടി, എം പി ഹൈബി ഈഡന്റെ സഹായം കിട്ടി. പഞ്ചായത്തിന്റെ ഇടറോഡുകൾ ചെയ്യേണ്ട ഫണ്ടുകളും മുഴുവനും ഒന്നും ചെയ്യാതെ നമ്മൾ ആ മെയിൻ റോഡിന് വേണ്ടി, രണ്ടാം ഘട്ട മെയിൻ റോഡിന് വേണ്ടി നമ്മളെടുത്തു. അങ്ങനെ രണ്ടാം ഘട്ട വർക്ക് ആ പൂർത്തീകരിച്ചപ്പോൾ വലിയൊരു ആശ്വാസം കിട്ടി. പിന്നെ അതുകൂടാതെ പിന്നെ നമുക്ക് ജിഡയുടെ സഹായങ്ങൾ പിന്നെ കിട്ടി. അതുപോലെ തന്നെ എം എൽ എയുടെ എ ഡി എസ് ഫണ്ട് നമുക്ക് കിട്ടി. അതുകൊണ്ട് നമ്മൾ ബാക്കി വർക്കുകളൊക്കെ നമ്മൾ തീർത്തു. ഇപ്പോൾ ബോൾഗാട്ടിയിലെ വർക്ക് ഇപ്പോൾ അടുത്ത് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അത് ഉടനെ അത് തീരും. അതുപോലെ തന്നെ വടക്കേറ്റത്തെ വർക്കും ടെൻഡർ ഇട്ടിട്ടുണ്ട്. മറ്റു ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരും ആ വർക്ക് എടുത്തിട്ടുണ്ട്. അമ്പത്തഞ്ച് ലക്ഷത്തിന്റെ ടെൻഡർ ഒരാൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്കും ഉടനെ തുടങ്ങുമെന്നുള്ള രീതിയിലാണ് അതിന്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് വെച്ചാൽ റോഡിന്റെ പ്രധാനം മെയിൻ റോഡാണ്. അതിന്റെ വർക്ക് നമുക്ക് തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ വല്ലാർപാടത്തും ഇതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ എം എൽ എയുടെ സഹായവും ഒക്കെ ഉണ്ട്, ബ്ലോക്കിന്റെ സഹായമൊക്കെ ഉണ്ട്. അവിടെ കുറെ ഇടറോഡുകൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് എൽ സി ജോർജിന്റെ വലിയൊരു സഹായം കൊണ്ട് അവിടെ ഒരു വാട്ടർ ടാങ്ക് ഇനി ഫണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ ഇട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പൊ അത് എടുക്കുന്ന മുറക്ക് നമുക്ക് അവിടെ അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വല്ലാർപാടത്തുള്ള കുടിവെള്ള ക്ഷാമം നമുക്ക് പരിഹരിക്കാം. ഈ ഞങ്ങൾ കയറിയപ്പോൾ മുളവുകാട് ഇതേപോലെ വലിയൊരു കുടിവെള്ള ക്ഷാമമുള്ള സമയമായിരുന്നു. അത് ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഞങ്ങളതിന് പരിഹാരം ഞങ്ങൾ കണ്ടു. ഇപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് മുളവുകാട് കരയിൽ പൂർണ്ണമായിട്ടും നമുക്ക് കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ പറ്റിയെന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അവരത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചേക്കണ ഒരു വിഭാഗമാണ് മുളവുകാട് വടക്കേറ്റം എന്ന് പറയുന്നത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങളതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഈ വല്ലാർപാടത്തും ഇത് കുറച്ച് സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതും ഇത് വരുന്നതോടുകൂടി ഒരു പരിഹാരം ഉണ്ടാകും. പിന്നെ നമ്മുടെ എം സി എഫിന്റെ വിഷയങ്ങളാണ്. എം സി എഫ് നമ്മൾ സ്ഥലം കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലം കളക്ടർ അംഗീകരിച്ചു. അതിനൊക്കെ ഒരുപാട് അതിന്റെ പുറകെയൊക്കെ നടന്നതാണ്. എല്ലാം അംഗീകാരം കിട്ടി ടെൻഡർ ഇട്ടിട്ടുണ്ട്. ടെൻഡർ ആരും എടുത്തിട്ടില്ല. ഇപ്പൊ റീടെൻഡർ ഒന്നും കൂടി വെച്ചിരിക്കുകയാണ്. ഇപ്പോ പഴയതുപോലെയല്ല, വർക്കുകളുണ്ടെങ്കിലും ഇത് എടുക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ മുളവുകാട് പഞ്ചായത്തിന്. പഞ്ചായത്തിന് മാത്രമല്ല, മൊത്തത്തിലുള്ളൊരു വിഷയം അതാണ്. ആരും വർക്ക് എടുക്കുന്നില്ല. അവരെല്ലാവർക്കും കാശ് കിട്ടാൻ വൈകുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം. സാമ്പത്തിക പ്രശ്നമായിരിക്കാം ഇത് എടുക്കാത്തത്.
പിന്നെ ഓരോരുത്തരുടെ കയ്യും കാലും ഒക്കെ പിടിച്ചിട്ടാണ് ഈ വർക്ക് എടുപ്പിക്കുന്നത്. എന്തായാലും അതൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ടിന്റെ വർക്കും നമ്മൾ തീർക്കാവുന്ന പരമാവധി തീർക്കാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊരു ഓപ്പൺ ജിമ്മ് നമുക്ക് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. അത് എല്ലാവർക്കും ഒരു വലിയൊരു അനുഗ്രഹം ഉള്ള ഒരു കാര്യം. ഒരു പാർക്ക് പോലെ എല്ലാവർക്കും വന്നിരിക്കാനും അത് ഇനി വിപുലീകരിച്ച് നല്ല രീതിയിലാക്കാനായിട്ട് ഇനി അടുത്ത ഭരണസമിതിക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ആംബുലൻസ് ഉള്ളത് വലിയൊരു സൗകര്യമാണ്. എല്ലാവർക്കും ഒരു ചെറിയ റേറ്റ് വാങ്ങിയിട്ടാണ് നമ്മളത് ഓടുന്നത്, ലാഭം നോക്കിയിട്ടല്ല, ഒരു സേവന മനോഭാവത്തിൽ ഓടുകയാണ്. അതും നമ്മുടെ നാട്ടുകാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. പെട്ടെന്നൊരു ഇത് വന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും, അല്ലെങ്കിൽ മരിപ്പ് വന്നു കഴിഞ്ഞാൽ ശ്മശാനത്ത് പച്ചാളത്തൊക്കെ കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ മുരിക്കുംപാടത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ തെക്കേ അതിനൊക്കെ നമുക്കൊരു അനുഗ്രഹമാണ് നമ്മുടെ നാട്ടുകാർക്ക്. അതേപോലുള്ള കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. എന്തായാലും ജനങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്കുണ്ടായി എന്നുള്ള വലിയൊരു കാര്യമാണ്. റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഈ റോഡ് വരണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് വലിയൊരു സഹായമായിരുന്നു. അവരെയൊക്കെ വലിയൊരു സഹകരണം അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഇതായിരുന്നു. ഇനിയും ഒരു കുറച്ച് ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടാവും. അതും കൂടി ആയിക്കഴിഞ്ഞാൽ റോഡിന്റെ പണി നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും.
മൂന്നാം ഘട്ട റോഡിന്റെ പണി എന്ന് തീരും?
മൂന്നാം ഘട്ട റോഡിന്റെ വർക്ക് നമുക്കിപ്പോ കൂടിപ്പോയ ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ആ വർക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് തീർക്കാൻ പറ്റും എന്നുള്ളത് രണ്ടാഴ്ച എന്തായാലും വേണ്ടി വരും നമുക്ക്. അതിനുള്ള ഒരു ഇതിലാണ്. മുണ്ടയം റോഡിൽ വരുന്ന മാലിന്യങ്ങൾ അത് നമുക്ക് വലിയൊരു പ്രശ്നമാണ്. നമുക്കറിയാം, വൈലൈറ്റ് ഇല്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. വൈലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് അടിക്കുന്നത് അവർക്ക് വളരെ സുരക്ഷിതമായിട്ട് അടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കണ്ടെയ്നർ റോഡ്. ലൈറ്റും ഇല്ല ഇവിടെ. അതിന്റെ ഈ ലൈറ്റ് ഇല്ലാത്തതിന്റെ മറവില് അനാശാസ്യവും അതുപോലെ തന്നെ പിടിച്ചു പറി മയക്കുമരുന്നിന്റെ മറ്റേ വിൽപ്പന കേന്ദ്രമൊക്കെ ആക്കി ഇത് മാറ്റിയിരിക്കുകയാണ് രാത്രിയാകുമ്പോൾ. അപ്പോൾ ലൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ട് ഇപ്പൊ നമുക്ക് ലൈറ്റിന്റെ വേണ്ട വർക്കുകൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലൈറ്റ് ഉടനെ കത്തും എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ ലൈറ്റ് വന്നാൽ കുറെ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയലിന് കുറെ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. മറ്റുള്ള എല്ലാ മോശ പ്രവൃത്തികൾക്കും ഒരു മാറ്റം ഈ ലൈറ്റ് വന്നാൽ ഏഹ്, നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാന ആവശ്യം ഈ മുളവുകാട് ഈ നോർത്ത് എന്ന് വെച്ചാൽ അതിസുന്ദരമായ സ്ഥലമാണ്. ടൂറിസത്തിന് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. എവിടെ നിന്നുള്ള ആൾക്കാർ ഇതിലേ പോയാൽ ആ വൈകുന്നേര സമയത്ത് വെയിലൊക്കെ ഇല്ലാത്ത സമയത്തൊന്ന് പോയാൽ ഇവിടെ ഒന്ന് നിൽക്കണമെന്നും ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം തോന്നുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പഞ്ചായത്തും കൂടിയാണ് പ്രത്യേകിച്ച് ഈ ഭാഗം. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇത് വിപുലീകരിക്കാനും ഇവിടെ ഏഹ്, അതുപോലെ തന്നെ ചെറിയ ബോട്ടിങ്ങും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒരു റെസ്റ്റോറൻറ്റുകളൊക്കെ നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർക്ക് വന്നിരിക്കാനും അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റും. അതിനുള്ള ഏഹ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കമ്മിറ്റി തീരുമാനം വരെ എടുത്തിട്ട് നമ്മളെല്ലാവർക്കും ഉം, അയച്ചിട്ടുണ്ട്. അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പല മീറ്റിങ്ങുകളിലും നമ്മൾ എം എൽ എയോടും എം പിയോടും ഒക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുമൊക്കെ സജീവ പരിഗണനയിൽ നിൽക്കുകയാണ്. അടുത്ത ഭരണസമിതി വരുമ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ വളരെ മനോഹരമാക്കാൻ പറ്റുന്ന ഒരു പഞ്ചായത്താണിത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞ ജനങ്ങളോടൊപ്പം നമുക്ക് നിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങളിൽ ഏഹ്, ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറെ ഏഹ്, എപ്പോ വിളിച്ചാലും എല്ലാ മെമ്പർമാരും അവരുടെ റെഡിയായിട്ട് അവരൊപ്പം നിന്നിട്ടുണ്ട്. കുറെ അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.